നിസ്കാരമില്ലാതെ എന്ത് ഇസ്ലാം? നിസ്കാരമില്ലാത്തവൻ എന്ത്? കുറെ തിയറിയും കുറെ ഫിലോസഫി പറഞ്ഞിട്ട് എന്താ കാര്യം? നിസ്കാരമില്ലെങ്കിൽ നിസ്കാരം വേണ്ടേ? എനിക്ക് നിസ്കരിക്കണം. അതുകൊണ്ട് ഈ വാത് കേൾക്കുന്ന ഇന്നത്തെ ഈ സദസ്സ് നിശ്ചയിക്കുക, മരണം വരെ, തലയിലെ ബുദ്ധിയുള്ള കാലം വരെ അള്ളാഹുവിന് വേണ്ടി നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കും റബ്ബേ എന്ന് റബ്ബിനോട് നിങ്ങൾ ശപഥം ചെയ്യും. ഞാൻ എൻ്റെ റബ്ബിനോട്, നമ്മൾ ഓരോരുത്തരും അവനവന്റെ നഫ്സിലെ വെച്ച തമ്പുരാനോട്, അള്ളാഹുവിനോട് നമ്മൾ ഉറപ്പ് പറയും. അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് രക്ഷയില്ല. ഈ ഉമ്മത്ത് മുഴുവൻ നിസ്കാരം നിലനിർത്തിയാൽ ഉമ്മത്തിന് അള്ളാഹുവിന്റെ ഹിഫ്ള് ഉണ്ടാകും. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ അള്ളാഹു രക്ഷിക്കും, ഉമ്മത്തിന് രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ഖളാ ആക്കല്ലേ, അത് നഷ്ടപ്പെടുത്തി കളയല്ലേ. കഴിഞ്ഞ കാലത്ത് നഷ്ടപ്പെട്ടത് ഖളാ വീട്ടിയെടുക്കുക. അത് വീട്ടണ്ടെന്നൊക്കെ പല ആൾക്കാരും പറയും. ഞാൻ ഓരപ്പാന്ന് പറഞ്ഞ് കൂടാൻ പോകണ്ട, നാളെ അത് മുമ്പോട്ടിനെത്തിയാൽ ഇത് പോരാന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നടക്കാൻ കഴിയില്ല. അവിടെ ഖളാ വീട്ടി പോയിക്കോളെ. സുബ്ഹാനല്ലാഹ്. ആ നിലക്കാണ് ഉമർ തങ്ങൾ കിടക്കുന്നത്. നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി സെക്കൻഡുകളുള്ളൂ ജീവൻ വിട പറയാൻ. വേദനയാണ്. പക്ഷെ ഫാറൂഖ് എന്നവര് വേദന കൊണ്ട് അക്ഷമ കാണിച്ചില്ല. നല്ല ഓർമ്മയില ഉമർ തങ്ങൾ വഫാത്താകുന്നത്. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉമർ എന്നവരെ സാരമില്ല, ഉമർ എന്നവരെ സാരമില്ല, സാരമില്ല, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ഹബീബല്ലേ, നിങ്ങൾ രക്ഷപ്പെടും. പോകുമ്പോ അവന്റെ ഞെരിയാണിക്ക് താഴെയാണ് അവന്റെ വസ്ത്രം. ഉമർ തങ്ങൾ റുദ്ദു അലയ്യ അൽ ഫതാ, ആ ചെറുപ്പക്കാരോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയും, ഇർഫഅ ഇസാറക ഫഇന്നഹു അൻഖാലി അത്ഖാലി റബ്ബിക്. എന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെയാണ് മോനെ, ആ വസ്ത്രം ഒന്ന് മേലെ വെക്ക്. നെരിയാണിക്ക് താഴെ ഒരു പുരുഷനും വസ്ത്രം താഴ്ത്തല്ലേ. ഫഇന്നഹു അൻഖാലി സൗബിക, നിന്റെ വസ്ത്രം ശുദ്ധമാവാനും വഅത്ഖാലി റബ്ബിക, നിന്റെ റബ്ബിന് നിന്നോട് ഇഷ്ടമാവാനും അള്ളാഹുവിനോടുള്ള വിധേയത്വം കാണിക്കാനും നല്ലത് അത് നെരിയാണിക്ക് മീതെ നിർത്തലാണ് എന്ന് സക്കറാത്തിൽ ഉപദേശിച്ച മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മരിക്കാൻ കിടക്കുമ്പോ ഉപദേശം കൊടുത്ത മഹാൻ. ആ ഒരു മഹത്വം കിട്ടിയത് ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനാണ്. എന്തുകൊണ്ട് ഒരു തിന്മയും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. നമ്മുടെ വിഷയം അതാണ്, തിന്മകളെ കണ്ടില്ലെന്ന് പറയല്ലേ. അതുകൊണ്ടാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങൾ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ നിങ്ങളുടെ കരുത്തുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അതിനെ തിരുത്തണം. ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി, അവനെ പിടിച്ച് പിന്മാറ്റാൻ, തിന്മയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നാവുകൊണ്ട് പറയണം, തിന്മ തിന്മയാണെന്ന് പറയണം. ഫഇല്ലം യസ്തതിഅ ഫബിഖൽബിഹി, അതിനും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കുകയെങ്കിലും വേണം. വദാലിക അദ്അഫുൽ ഈമാൻ. ഈമാനിൽ ഏറ്റവും ദുർബലമായത് ഹൃദയം കൊണ്ടുള്ള അവസ്ഥയിലാണ്. ഹൃദയം കൊണ്ട് വെറുക്കുക, അത് ഈമാനിന്റെ ഏറ്റവും ദുർബലമാണ്. ആ വെറുപ്പ് പോലും ഇല്ലെങ്കിൽ ദുർബലമായ ഈമാൻ പോലും അവർക്കില്ല എന്നല്ലേ ഹദീസിനർത്ഥം. നാവുകൊണ്ട് എതിർക്കുന്നതിന് മുമ്പ് ആ തിന്മയെ കരുത്തുപയോഗിച്ച് നിങ്ങൾ തിരുത്തണം. എന്നിട്ടും തിരുത്തണില്ലെങ്കിൽ നാവ് കൊണ്ട് നിങ്ങൾ പറയണം. അതും കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കണം. നമ്മളിപ്പോ എന്താ പരിപാടി? കള്ളുകുടിയനാണ്, അവന്റെ പരിപാടി മോശമായ ഏർപ്പാടുകളാണ്. പക്ഷെ അവന്റെ വീട്ടിലെ ഫംഗ്ഷൻ ഉണ്ട്, എല്ലാവരും പോയിട്ട് സഹകരിച്ച് പല്ല് കുത്തിപ്പോരാണ്. അവസാനം വയർ നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു വെറുപ്പ് അയാളോടില്ല, ഒരു ഇഷ്ടക്കുറവില്ല. തിന്മ ചെയ്യുന്ന ആളുകളോട് തോൾ പിടിച്ച് നടക്കുകയാണ്. ഓൻ ചെയ്യണ എന്താ? ഓന്റെ വ്യക്തി സ്വാതന്ത്ര്യം അങ്ങനുണ്ടോ? അള്ളാഹുവിന്റെ ഭൂമിയിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് ശറഇന്റെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലേ മുസ്ലിമിനുള്ളൂ? നമ്മളത് ചിന്തിക്കുന്നുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തിരുത്തണം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തുൽ ഹസന. അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് നല്ല യുക്തിയോടെയും നല്ല സാരോപദേശം കൊടുത്തുകൊണ്ടും നിങ്ങൾ ആളുകളെ അല്ലാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കണമേ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ തങ്ങളുടെ ഉപദേശത്തിന്റെ രീതി വളരെ മനോഹരമായിരുന്നു. ഉപദേശിക്കുന്നവരെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ ജുമുഅയ്ക്ക് ശേഷമൊക്കെ അല്ലെങ്കിൽ അതിനോടനുബന്ധമായിട്ടൊക്കെ പ്രഭാഷണങ്ങളോ സാധുമാരുടെ ഉണർത്തലുകളോ സംസാരങ്ങളോ ഒക്കെ നമ്മുടെ പള്ളികളിൽ ഉണ്ടാകും. ഖത്തീബുമാർ അവരുടെ ഉപദേശങ്ങളിൽ, വഅദ് പറയുന്നവർ ഉപദേശങ്ങളിൽ ഹബീബിനെ ഇത്തിബാ ചെയ്യണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴേ അസർ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു ആവശ്യത്തിന്റെ പേരിൽ ഒച്ച വെക്കുകയോ അല്ലെങ്കിൽ ആളുകൾ അവഹേളിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുന്ന ഒരവസ്ഥ വരാതെ ലളിതമായും വ്യക്തമായും തിന്മകളെ തിന്മകളാണെന്ന് ഒരാളുടെയും തറവാടിന്റെയും പേര് പറയാതെ, ആരുടെയും പേരെടുത്ത് വിമർശിക്കാതെ, ആക്ഷേപിക്കാതെ വിഷയങ്ങൾ അപഗ്രഥിക്കുകയാ വേണ്ടത്. തങ്ങൾ പറയും, മാ ബാലു അഖ്വാമിൻ, എന്താ ചില ആളുകൾ വിചാരിച്ചത്, എന്താ ചില ആളുകൾ ചെയ്യുന്നത് എന്ന് നബി തങ്ങൾ പറയും. ചെയ്തത് ഒരാളെ ഉണ്ടാവുള്ളൂ, പക്ഷെ തങ്ങൾ എന്താ കുറെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അത് ശരിയല്ലല്ലോ എന്ന് തങ്ങൾ പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹബീബിന്റെ ശൈലിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശൈലി കൊണ്ടാണ് തിന്മയുടെ ഏറ്റവും വലിയ കോമരങ്ങളായിരുന്ന ആളുകളുടെ മക്കൾ ഇസ്ലാമിന്റെ മനോഹരമായ തീരത്തേക്ക് കടന്നു വന്നത് ഹബീബിന്റെ സ്വഭാവം കൊണ്ടാണ്. ആരെന്നറിയോ? അബൂജഹലിന്റെ മകൻ. അബൂജഹൽ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്ത് കണ്ട ഫിർഔനാണ്, അള്ളാന്റെ ലഅനത്ത് കിട്ടിയവനാണ്. ആ അബൂജഹലിന്റെ മകൻ ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു എന്ന് പറയണം, സ്വഹാബിയാണ്. അബൂജഹലിന്റെ മകൻ സ്വഹാബിയാണ്. വലീദ് ഇബ്നു മുഗീറ, വലീദ് ഇബ്നു മുഗീറയുടെ മകൻ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. വലീദ് ഇബ്നു മുഗീറ നരകവാസിയാണെന്ന് ഖുർആൻ പറഞ്ഞു. വലീദിന്റെ മകൻ ഖാലിദ് ഇബ്നുൽ വലീദ്, അൽ വലീദ് ഇബ്നു വലീദ്, ഇവരൊക്കെ സ്വഹാബിമാരാണ് റളിയല്ലാഹു അൻഹു. നോക്കണേ, തിന്മകളുടെ കൂടാരത്തിൽ നിന്ന് നന്മയുടെ മണിമുത്തുകൾ. ഇക്രിമ റളിയല്ലാഹു അൻഹു യർമൂക്ക് യുദ്ധം നടക്കുമ്പോ ഇക്രിമ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കുളിച്ച് വസ്ത്രം ധരിച്ചു. എന്നിട്ട് ഹാനൂത്ത് പുരട്ടി ശരീരത്തിൽ. എപ്പോഴാണ് ഹാനൂത്ത് പുരട്ടുന്നത്? മരിച്ച മയ്യത്തിന്റെ ജനാസ കൊണ്ടുപോകുമ്പോഴാണ്. മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോ ആ കഫം പുടയിൽ ശരീരത്തിൽ വസ്ത്രം കൊണ്ട് ചുറ്റി കാല് മൊത്തം ഓരോ കാലും ഓരോന്നോരോന്ന്, മയ്യത്ത് പോലെ ചുറ്റാൻ വയ്യല്ലോ, കാരണം നടക്കണ്ടേ, യുദ്ധത്തിലല്ലേ. ഓരോ കാലും ചുറ്റി വെച്ചു. എങ്ങാനും യുദ്ധക്കളത്തിൽ ജീവൻ പോയി നഷ്ടപ്പെട്ട് ഷഹീദാവുകയാണെങ്കിൽ ഔറത്ത് ഒരാൾ കണ്ടുപോവാതിരിക്കാൻ ശരീരം മുഴുവനും വസ്ത്രം കൊണ്ട് പുതച്ചു. പുതിയ വസ്ത്രം, കുളിച്ച് വൃത്തിയായി റാഹത്തായി. എന്നിട്ട് പറഞ്ഞു, ആരായി പറയണമെന്നറിയോ? അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു. നോക്കണം, ബാപ്പ കൊടിയ മുശ്രിക്ക്. നബി തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്ത് കണ്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ഫറോവുണ്ട് റംസീസ് രണ്ടാമൻ. ഈജിപ്തിലെ നാഷണൽ മ്യൂസിയത്തിൽ പന്തിവിഷമുള്ള പുതിയൊരു മ്യൂസിയ കെട്ടിടം വരുന്നുണ്ട് ഈജിപ്തിൽ. കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഈ കൊല്ലം അങ്ങോട്ട് മാറ്റും, ചെന്ന് നോക്കുമ്പോൾ മാറിയിട്ടില്ല. ഇപ്പൊ അടുത്ത കൊല്ലം മാറുന്നു പറയുന്നുണ്ട്. ഡെഡ് ബോഡി കിടക്കുകയാണ്, ഫിർഔന്റെ ഡെഡ് ബോഡി അല്ലാഹു തആല സൂക്ഷിച്ചു വെച്ചു. റംസീസ് രണ്ടാമൻ എന്ന മൂസാ നബിന്റെ കാലത്തെ ഫിർഔൻ. ഫിർഔൻ ഒരാളെ പേരല്ല, രാജാവിന്റെ സ്ഥാനപ്പേര്. ഒരുപാട് ഫിർഔനുമാരുണ്ട്. മൂസാ നബിന്റെ കാലത്തെ ഫിർഔന്റെ പേര് റംസീസ് രണ്ടാമൻ എന്നാണ്. ആ മനുഷ്യനെ അല്ലാഹു ഒന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. റോയൽ മമ്മി ഹാൾ 50 പൗണ്ട് ടിക്കറ്റ് എടുത്താൽ പോയി കാണാൻ പറ്റും. മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഈ കെയ്റോ നഗരത്തിൽ തഹരീർ സ്ക്വയറിന്റെ അടുത്ത് ഈജിപ്തിൽ. സുബ്ഹാനല്ലാഹ്, ഭയങ്കര ഫിർഔൻ. ഈ ഉമ്മത്ത് കണ്ട ഫിർഔൻ, നബി തങ്ങൾ പറഞ്ഞ വാക്കതാണ്, ഫിർഔനു ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്ത് കണ്ട ഫറോവയാണ് അംറു ഇബ്നു ഹിശാമിൻ അബൂജഹൽ, അബൂജഹൽ എന്ന് പറയുന്ന അംറു ഇബ്നു ഹിശാം ഈ ഉമ്മത്ത് കണ്ട ഫിർഔനാണ്. അങ്ങനെ പറയണമെങ്കിൽ അള്ളാന്റെ റസൂലിനെ എത്രത്തോളം വേദനിപ്പിച്ചു കാണണം അബൂജഹൽ. ഈ ഉമ്മത്ത് കണ്ട ഫിർഔൻ എന്നാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഫിർഔന്റെ മകൻ, നബി തങ്ങൾ പറഞ്ഞ പ്രയോഗം പറയാം, ആ അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു സ്വഹാബിയായി മാറി എന്ന് മാത്രമല്ല, വഹസുന ഇസ്ലാമുഹു, മഹാനായ ഇക്രിമ തങ്ങൾ യർമൂക്ക് യുദ്ധം നടക്കുമ്പോ ശരീരമാസകലം കഫംപുട പൊതിയുന്ന പോലെ ശുദ്ധമായ വെള്ള വസ്ത്രം കൊണ്ട് പൊതിയുകയും അതിൽ ഹാനൂത്ത് പുരട്ടുകയും ചെയ്ത് വുദൂ ചെയ്ത് കുളിച്ച് വൃത്തിയായി യുദ്ധക്കളത്തിലേക്ക് പോകുന്നു. ഇനിയൊരു മടക്കമില്ലാത്ത യാത്ര. ഈ പോക്ക് പോയാൽ ഇനി തിരിച്ചു വരില്ലെന്ന് ഉറപ്പാണ്. സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബികളെ, അസ്തൗദിഉകുമുല്ലാഹ അല്ലദീ ലാ തളീഉ വദാഇഉ. സ്വഹാബികളെ, നിങ്ങളുടെ കാര്യം ഞാൻ അള്ളാഹിനെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കപ്പെടുന്നതൊന്നുമേ അള്ളാഹു നഷ്ടപ്പെടുത്തി കളയില്ലല്ലോ. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാ. ഞാൻ അള്ളാഹിന്റെ റസൂലിനെ കാണാൻ പോവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ റസൂലുള്ളാഹിനോട്? ഗൾഫ് പോകുന്നവര് പറയില്ലേ, ഞാൻ പോവാണ് കേട്ടോ, അയൽവാസിയോട് പറയും, പിന്നെ നമ്മളെ മോനെ ഞാൻ കാണും, മോനോട് എന്തെങ്കിലും പറയണോ? അമ്മ പറയും, ഇന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേക്ക്, ഇന്നലെ വിളിച്ചിരുന്നു, എന്നാലും നീ കണ്ടതൊക്കെ പറഞ്ഞേക്ക്, റാഹത്താണ്. കാണാൻ പോവാണ്. ഇക്രിമ തങ്ങൾ ചോദ്യം, അന്ന് നബി തങ്ങൾ ജീവിച്ചിരിപ്പില്ല, യർമൂക്ക് യുദ്ധം നടക്കും. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാ. സ്വഹാബികളെ, നിങ്ങൾക്ക് അള്ളാഹിന്റെ റസൂലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ നബിയോട് ചെന്ന് പറയണോ? നോക്കണം, കമ്മ്യൂണിക്കേഷൻ മരിച്ചു കഴിഞ്ഞാലുണ്ട് എന്നതിനർത്ഥം. മരിച്ചു കഴിഞ്ഞാലും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. സ്വഹാബിമാർ, ഒരു സ്വഹാബിയാണ് ഈ പറയുന്നത്. അതിനർത്ഥം എന്താ? മരിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോകുന്ന ലോകത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ. നമ്മൾ പ്രത്യക്ഷത്തിൽ മരിച്ച മയ്യത്ത് മോർച്ചറിയിലല്ലേ, ഒന്നും ഉണ്ട് അനങ്ങണമെന്നില്ലല്ലോ എന്ന് പറയും. ആ ലോകം ഹദീസ് പറഞ്ഞെന്ന ലോകമാണ്. നമ്മൾ കണ്ണുകൊണ്ട് പറഞ്ഞ് വിധി പറയാൻ കഴിയാത്ത ലോകമാണ്. അവിടെ സംസാരമുണ്ട്, അവിടെ കേൾവിയുമുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന കേൾവിയോ സംസാരമോ അല്ല. അവിടെ നടക്കുന്നുണ്ട് കമ്മ്യൂണിക്കേഷൻ. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാഹ്. സ്വഹാബികളെ, ഞാൻ നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. യർമൂക്ക് യുദ്ധം കഴിഞ്ഞാൽ ഇക്രിമയെ നിങ്ങൾ ജീവനോടെ കണ്ടെന്ന് വരില്ല. നമ്മുടെ ഹബീബിനെ ഞാൻ കണ്ടുമുട്ടും. നാളെ ഞാൻ ഹബീബിന്റെ അരികത്തേക്കാ പോകുന്നത്. റസൂലുള്ളാഹിനോട് എന്തെങ്കിലും ഞാൻ പറയണോ? നിങ്ങളുടെ വല്ല വസിയത്തുമുണ്ടോ? ജൈഷ് ഖാലൽ ജൈഷു, ആ സൈന്യം മുഴുവനും നിശബ്ദമായി പോയി. അവര് പറഞ്ഞു, ബല്ലിഗ്ഹു അന്നസ്സലാം, അള്ളാന്റെ റസൂലിനോട് ഞങ്ങളുടെ സലാം പറയണേ. സ്വഹാബികളൊക്കെ പറഞ്ഞു, റസൂലുള്ളാഹിനോട് അസ്സലാമു അലൈക്കും പറഞ്ഞു കൊടുത്തേക്ക്, ഞങ്ങളൊക്കെ സലാം പറഞ്ഞു എന്ന് പറയണേ അഷ്റഫുൽ ഖൽഖിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വാളെടുത്ത് യർമൂക്കിലേക്ക് പുറപ്പെട്ട് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു ഷഹീദാകാൻ പോകുമ്പോ മഹാനവറുകൾ വെള്ളത്തിന് ദാഹിക്കുന്ന നേരത്ത് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിലുണ്ട്. ഇക്രിമ റളിയല്ലാഹു അൻഹുവിന് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുപോയി കൊടുത്തു. സക്കറാത്തിൽ കിടക്കുകയാണ് ഇക്രിമ തങ്ങൾ. മഹാനവറുകൾക്ക് നോമ്പുണ്ടായിരിക്കാം, അല്ലാഹു അലം, വെള്ളം കുടിച്ചില്ല. അഅ്തൂഹു ഗൈരി, വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുത്തോളൂ. ആ ഒരു കപ്പ് വെള്ളമുള്ളൂ, മരുഭൂമിന്റെ നടുവിലാണ്. സൈന്യത്തിന് ആവശ്യമുള്ള വെള്ളയെ കയ്യിൽ കരുതു. ഒരു സ്വഹാബി ജീവൻ നഷ്ടപ്പെടാനിരിക്കുമ്പോ, ഷഹാദത്തിന്റെ ചിറകേറി സ്വർഗലോകത്തേക്ക് പറക്കാനിരിക്കുമ്പോ കുടിക്കാൻ വെള്ളം കൊടുത്തപ്പോ അത് തൊട്ടടുത്താക്ക് കൊടുത്തോളൂ. അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു, എന്റെ അപ്പുറത്തൊരാളുണ്ടല്ലോ, അവിടെ കൊടുക്കി, എനിക്ക് വേണ്ട. ഈ രണ്ടുപേരും ഷഹാദത്ത് വരിക്കാൻ പോകുന്നു. മൂന്നാമത്തെ ആള് പറഞ്ഞു, അടുത്താക്ക് കൊടുത്താൽ എനിക്ക് വേണ്ട. അങ്ങനെ 4, 5, 6 പേർ വെള്ളം ആവശ്യമായി. അവസാനം നമ്മൾ പറയില്ലേ, മരിക്കുമ്പോ ഒരു തീരെ വെള്ളം കുടിച്ച് മരിക്കാൻ, അല്ലേ? വെള്ളം മരിക്കണ നേരത്തെ വെള്ളം കുടിക്കുക എന്ന് പറയില്ലേ, അതൊരു ആഗ്രഹല്ലേ, തൊണ്ട നനയാൻ.
എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആറുപേരും പറഞ്ഞു എനിക്ക് വേണ്ട. അവസാനം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്ന സൈന്യത്തിന്റെ നേതാവ്, അതാരാ? മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ ഖുർആനിനെ പരിഹസിക്കാൻ വന്നിരുന്ന വലീദ് ബിൻ മുഗീറയുടെ മകൻ. ആ മകനാണ് മുസ്ലിം ഉമ്മത്തിന്റെ സൈന്യത്തിന്റെ അന്നത്തെ നേതാവ്. അവരാണ് വെള്ളം കൊടുക്കുന്നത്. അവസാനം ആറുപേരും എന്റെ കൂട്ടുകാരന് കൊടുത്തു.